നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പരാഗ്വെ നേരിടാനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് Argentina. അവരുടെ ടീം ഇന്ന് പരാഗ്വയിലേക്ക് പറക്കും. നാളെയാണ് മത്സരം. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെയാണ് ആ കളി നടക്കുക. അതിനായിട്ടുള്ള Argentina യുടെ ഒരുക്കങ്ങൾ ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നു. അവരുടെ ക്യാമ്പിൽ ഫെക്കുണ്ടോ മദീന ഒഴികെ മറ്റെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ട്രെയിനിങ് നല്ല രൂപത്തിൽ പോകുന്നതാണ് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. ഫെക്കുണ്ടോ മദീനയെ ഏറ്റവും ഒടുവിലാണല്ലോ സ്ക്വാഡിലേക്ക് വിളിച്ച്. ജർമ്മൻ പെസലിലേക്ക് പരിക്കേറ്റതുകൊണ്ട് അദ്ദേഹത്തെ പെട്ടെന്ന് സ്ക്വാഡിലേക്ക് വിളിക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ചേരും എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ട്രെയിനിങ് സെഷന് മീഡിയക്ക് ഓപ്പൺ ആയിരുന്നു. അതനുസരിച്ച് ലഭ്യമാവുന്ന സൂചനകൾ എന്തായാലും TYC sports പുറത്തുവിടുന്നുണ്ട്. അവരുടെ പ്രോബിൾ ലൈനപ്പിൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് സ്വാഭാവികമായിട്ടും മാറ്റമില്ല, Emiliano Martínez തന്നെ. ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico എന്നിവർ പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ റോഡ്രിഗോ ഡീപോളും Enzo Fernandes ഉം അലക്സിസ് മാക്കലിസ്റ്ററും ഉറപ്പാണ്. മുന്നേറ്റത്തിൽ Lionel Messi ഉണ്ടാകും. പിന്നെ അദ്ദേഹത്തോടൊപ്പം ആരൊക്കെ കളിക്കും എന്നുള്ളതാണ്. Julien Alvarez, Lautaro Martinez, ഒന്നുകിൽ രണ്ടുപേരും ഒരുമിച്ച് കളിപ്പിക്കും. അങ്ങനെ വന്നാൽ 4-3-3 ഫോർമേഷനാവും, അല്ലെങ്കിൽ 4-4-2 ഫോർമേഷനിലേക്ക് പോകും. അപ്പോൾ ലൗട്രോയോ ഹുലിയൻ ആൽവരസോ ഏതെങ്കിലും ഒരാൾ മാത്രമേ Messi ക്കൊപ്പം മുന്നേറ്റത്തിലുണ്ടാവുകയുള്ളൂ. അപ്പോൾ മധ്യനിരയിൽ ഒരു താരത്തെ കൂടി അധികം കളിപ്പിക്കേണ്ടി വരും. അങ്ങനെ വരികയാണെങ്കിൽ Giovani Lo Celso, Leandro Paredes or Thiago Almada, ഇതിലൊരാൾ കൂടി മധ്യനിരയിലേക്ക് വരും. ഇതാണിപ്പോൾ TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഏത് ഫോർമേഷനിലേക്ക് കോച്ച് പോകും എന്നുള്ളത് ഇന്നത്തെ ട്രെയിനിങ് സെഷനോട് കൂടി കൂടുതൽ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് Scaloni മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം ചില സൂചനകൾ നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Argentina യുടെ മത്സരം ഇതാ പരാഗ്വയ്ക്കെതിരെ. ആ മത്സരത്തിൻ്റെ സമയം നാളെയാണ് കളിയെങ്കിലും ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിക്കാണ് കളി. Argentina യ്ക്ക് അവേ മത്സരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.